Hi dears, ഇന്ന് ഞാനൊരു കൊഴുക്കട്ട റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് പത്തിരിപ്പൊടിയോ അല്ലെങ്കിൽ വറുത്ത അരിപ്പൊടിയോ എടുത്തിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമ്മുടെ പത്തിരീൻ്റെ പാകത്തിന് കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴച്ചെടുത്ത് അതിലേക്ക് കയ്യിലേക്ക് കുറച്ച് എണ്ണ തൂവി ചെറിയ ചെറിയ ബോൾസാക്കി ഒന്ന് പ്രസ് ചെയ്തെടുത്ത് അതിനെ നമ്മൾ ആവി കയറ്റി നന്നായിട്ട് വേവിക്കുക. ഒരു 10-15 മിനിറ്റ് ആവി കയറ്റി വേവിച്ചെടുക്കുക. അതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനു വേണ്ടി നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ട് ഒരു അരമുറി തേങ്ങ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും 2-3 ചെറിയ ഉള്ളിയും ചേർത്തൊന്ന് ചതച്ചെടുക്കുക. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നമ്മൾ ചതച്ച് വെച്ച തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴറ്റിയെടുക്കുക. ആ മുളകിൻ്റെ പച്ചപ്പും ആ തേങ്ങയുടെ പച്ചപ്പും ഒന്ന് മാറിയിട്ട് നമ്മൾ ആ ആവി കയറ്റി വെച്ച ആ പത്തിരി ബോൾസില്ലേ, അത് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പൊടിയും തേങ്ങയും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കറിയൊന്നും കൂട്ടാതെ നമുക്കായാലും കുട്ടികൾക്കായാലും തിന്നാൻ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, please subscribe and support my channel.